ഹായ്, എല്ലാവർക്കും സ്വാഗതം. സോഷ്യൽ മീഡിയ തുറന്നാൽ നമ്മൾ ഒരുപാട് ആരോഗ്യശീലങ്ങൾ കാണാറുണ്ട് അല്ലേ? അതില് ഈയിടെയായി ഭയങ്കരമായി തരംഗമായിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് വെറും വയറ്റിൽ വെളിച്ചെണ്ണ കുടിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പോ എല്ലാവരുടെയും മനസ്സിലുള്ള ആ പ്രധാന ചോദ്യം ഇതാണ്: രാവിലെ എണീറ്റ് ഒരു സ്പൂൺ വെളിച്ചെണ്ണ അകത്താക്കുമ്പോ നമ്മുടെ ശരീരത്തിൽ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ഇത് നല്ലതാണോ അതോ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണോ? വാ, നമുക്കിതിന്റെ സത്യാവസ്ഥയൊന്ന് കണ്ടുപിടിക്കാം. നിങ്ങൾ എന്തായാലും ഇത് എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടാകും. ഇൻസ്റ്റഗ്രാമിലോ യൂട്യൂബിലോ അല്ലെങ്കിൽ കൂട്ടുകാരാരെങ്കിലും പറഞ്ഞോ. രാവിലെ എണീറ്റ ഉടനെ വെളിച്ചെണ്ണ എന്ന ഈയൊരു ശീലം വളരെ പെട്ടെന്നാണ് ഇന്റർനെറ്റിൽ അങ്ങ് വൈറലായത്. ശരി, അപ്പൊ നമുക്ക് ഇതിന്റെ പിന്നിലെ കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. എന്തിനാണ് ഇത്രയധികം ആളുകൾ ഇത് ചെയ്യുന്നത്? എന്തൊക്കെയാണ് ഇതിനെക്കുറിച്ച് ആളുകൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ? നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമതായി പറയുന്ന ഏറ്റവും വലിയ കാര്യം ഇതാണ്: ഇത് ദിവസത്തിന് ഒരു കിടിലൻ സ്റ്റാർട്ട് തരും. അതായത് കുടിച്ച ഉടനെ ഒരു പ്രത്യേക എനർജി കിട്ടുമെന്ന്. ചിലരൊക്കെ പറയുന്നത് ഇത് കാപ്പിക്ക് പകരമായി ഉപയോഗിക്കാമെന്നാണ്. പിന്നെ വരുന്ന വലിയൊരു വാഗ്ദാനമാണ് വണ്ണം കുറയ്ക്കാൻ ഇത് സഹായിക്കുമെന്ന്. വെളിച്ചെണ്ണ കുടിക്കുന്നത് നമ്മുടെ മെറ്റബോളിസം കൂട്ടി ശരീരത്തിലെ കൊഴുപ്പ് വേഗത്തിൽ കത്തിച്ചു കളയാൻ സഹായിക്കുമെന്നാണ് പലരും വിശ്വസിക്കുന്നത്. മൂന്നാമത്തെ ഒരു അവകാശവാദം നമ്മുടെ തലച്ചോറുമായി ബന്ധപ്പെട്ടതാണ്. അതായത് ഇത് നമ്മുടെ ചിന്താശേഷിയും ശ്രദ്ധയും ഒക്കെ കൂട്ടുമത്രേ. ഒരു തരം മെന്റൽ ക്ലാരിറ്റി കിട്ടുമെന്നും പറയുന്നു. അപ്പോ ചുരുക്കി പറഞ്ഞാൽ എന്തൊക്കെയാണ്? ഇൻസ്റ്റന്റ് എനർജി, വേഗത്തിൽ വണ്ണം കുറയും, ബ്രെയിൻ പവർ കൂടും. കേൾക്കാൻ എന്തായാലും അടിപൊളിയായിട്ടുണ്ടല്ലേ? പക്ഷേ ഇതിന് പിന്നിൽ ശരിക്കും വല്ല ശാസ്ത്രീയ അടിത്തറയുമുണ്ടോ? ഓക്കേ, ഇനി നമുക്ക് ഈ അവകാശവാദങ്ങളിൽ നിന്ന് മാറി ശരിക്കുള്ള കാര്യങ്ങളിലേക്ക് വരാം. ശാസ്ത്രം ഇതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഈ പറയുന്നതിനൊക്കെ എന്തെങ്കിലും തെളിവുകളുണ്ടോ? ഇതിന്റെയൊക്കെ പ്രധാന താരം മീഡിയം ചെയിൻ ട്രൈഗ്ലിസറൈഡുകൾ അല്ലെങ്കിൽ എം സി ടികളാണ്. വെളിച്ചെണ്ണയിൽ ഇത് ധാരാളമുണ്ട്. ഈ എം സി ടികളുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരം ഇതിനെ ദഹിപ്പിക്കുന്നത് മറ്റു കൊഴുപ്പുകളെ പോലെയല്ല, വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. രസമെന്താണെന്ന് വെച്ചാൽ ശരീരം ഇതിനെ കൊഴുപ്പായി കാണുന്നതിനേക്കാൾ പെട്ടെന്ന് ഊർജം തരുന്ന ഒന്നായിട്ടാണ് കാണുന്നത്. ഇതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന് നോക്കാം. നമ്മൾ വെളിച്ചെണ്ണ കഴിക്കുമ്പോൾ അതിലെ എം സി ടികൾ ദഹനപ്രക്രിയയിലൂടെ നേരെ നമ്മുടെ കരളിലേക്കെത്തും. അവിടെ എത്തിയാൽ ശരീരം ഇതിനെ കൊഴുപ്പായി സംഭരിച്ചു വെക്കുന്നതിന് പകരം അപ്പോൾ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ഊർജമാക്കി മാറ്റും. വളരെ സിമ്പിളായി പറഞ്ഞാല് ഈ എം സി ടികൾ ഒരു ഫാസ്റ്റ് ഫ്യൂവൽ പോലെയാണ്. ഒരു റേസിംഗ് കാറിന് പെട്രോൾ അടിക്കുന്നതുപോലെ. സാധാരണ കൊഴുപ്പുകള് ശരീരം പതുക്കെ ദഹിപ്പിച്ച് സംഭരിച്ചു വെക്കുമ്പോ ഇതിനെ ശരീരം ഉടനടി ഊർജമാക്കി ഉപയോഗിക്കുന്നു. ആ ഒരു എനർജി ബൂസ്റ്റ് അനുഭവപ്പെടുന്നതിന് പിന്നിലെ കാരണം ഇതാണ്. ശരി, അപ്പോ ഊർജത്തിന്റെ കാര്യമൊക്കെ കൊള്ളാം. പക്ഷെ ഒരു നാണയത്തിന് എപ്പോഴും രണ്ട് വശങ്ങളുണ്ടാകുമല്ലോ, അല്ലേ? ഈ ശീലം തുടങ്ങുന്നതിന് മുൻപ് നമ്മൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ചില പ്രശ്നങ്ങളുണ്ട്.
ആദ്യം തന്നെ കലോറിയുടെ കാര്യം നോക്കാം. ഒരൊറ്റ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയിൽ ഏകദേശം നൂറ്റി ഇരുപത് കലോറിയാണ് ഉള്ളത്. അതായത് വളരെ ഉയർന്ന ഒരളവാണിത്. അപ്പോൾ വണ്ണം കുറയ്ക്കാൻ ശ്രമിക്കുന്ന ഒരാൾക്ക് ഇത് ചിലപ്പോൾ വിപരീത ഫലം ചെയ്തേക്കാം. കലോറി മാത്രമല്ല പ്രശ്നം. വെളിച്ചെണ്ണയില് പൂരിത കൊഴുപ്പ്, അതായത് സാച്ചുറേറ്റഡ് ഫാറ്റിന്റെ അളവ് വളരെ കൂടുതലാണ്. ഇത് ചിലരുടെ കാര്യത്തിൽ കൊളസ്ട്രോളിന്റെ അളവ് കൂട്ടാൻ കാരണമായേക്കാം. പോരാത്തതിന് വെറും വയറ്റിൽ എണ്ണ കുടിക്കുന്നത് എല്ലാവർക്കും അത്ര സുഖമുള്ള കാര്യമായിരിക്കില്ല. ഇത് ചിലർക്ക് വയറുവേദന, വയറിളക്കം പോലുള്ള ദഹനപ്രശ്നങ്ങളുണ്ടാക്കാം. അപ്പൊ നമ്മൾ ഇതിന്റെ ഗുണങ്ങളും ദോഷങ്ങളുമൊക്കെ കണ്ടു. ഇതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് മനസ്സിലാക്കാം? നിങ്ങൾ ഈ ട്രെൻഡ് ഒന്ന് പരീക്ഷിച്ചു നോക്കണോ? വാ, നമുക്കിതിന്റെ ഒരു അവസാന വിലയിരുത്തലിലേക്ക് വരാം. അപ്പോ നമുക്കിതൊന്ന് ചുരുക്കി പറയാം. ഒരു വശത്ത് നോക്കിയാൽ എം സി ടികൾ കാരണം പെട്ടെന്ന് എനർജി കിട്ടും, അത് നല്ലൊരു കാര്യമാണ്. പക്ഷെ മറുവശത്തോ ഉയർന്ന കലോറി, സാച്ചുറേറ്റഡ് ഫാറ്റ്, പിന്നെ ദഹന പ്രശ്നങ്ങൾ, ഇവയൊക്കെ നമ്മൾ തീർച്ചയായും കണക്കിലെടുക്കണം. ഇതിൽ നിന്നെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. വെളിച്ചെണ്ണ ഒരു അത്ഭുതമരുന്നോ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള ഒരു ഒറ്റമൂലിയോ ഒന്നുമല്ല. ഇത് ചിലർക്ക് ചില സാഹചര്യങ്ങളിൽ ഉപകാരപ്പെട്ടേക്കാവുന്ന ഒരു ഉപകരണം മാത്രമാണ്. അതും വളരെ ശ്രദ്ധിച്ച് മിതമായ അളവിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒന്ന്. അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. വെളിച്ചെണ്ണയുടെ കാര്യം മാത്രമല്ല, ഏത് വെൽനസ് ട്രെൻഡിന്റെ കാര്യമെടുത്താലും ഏതെങ്കിലും ഒരൊറ്റ ശീലം കൊണ്ട് മാത്രം നമുക്ക് നല്ലൊരു ആരോഗ്യമുണ്ടാക്കിയെടുക്കാൻ പറ്റുമോ? അതോ നല്ല ഭക്ഷണവും ചിട്ടയായ വ്യായാമവും സന്തോഷമുള്ള മനസ്സും ഒക്കെ ചേർന്ന ഒരു ജീവിതശൈലിക്കല്ലേ യഥാർത്ഥത്തിൽ പ്രാധാന്യം? ഒന്ന് ചിന്തിച്ചു നോക്കൂ. അറിവോടെ തീരുമാനങ്ങളെടുക്കുക. നമുക്ക് അടുത്ത തവണ കാണാം.